ഇന്നത്തെ റെസിപ്പി പെസഹ അപ്പവും പെസഹ പാലുമാണ്. അപ്പോൾ നമുക്ക് പെസഹ അപ്പവും പെസഹ പാലും പരമ്പരാഗത രീതിയിൽ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. പെസഹ അപ്പം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി ഒരു മൂന്ന് മണിക്കൂറൊന്ന് കുതിർത്തിയെടുക്കണം. അപ്പോൾ അങ്ങനെ കുതിർത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് കാൽ കപ്പ് ഉഴുന്നാണ്. അപ്പോൾ നിങ്ങൾ ഗ്ലാസ്സിലാണ് എടുക്കണമെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് കാൽ ഗ്ലാസ് ഉഴുന്ന്, അങ്ങനെയാണ് എടുത്ത് എടുക്കേണ്ടത്. എന്നിട്ട് ഈ ഉഴുന്ന് നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോകരുത്. നല്ലൊരു കളറും അതുപോലെ നല്ലൊരു മണമൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കുതിർത്തി ഉണ്ടാക്കുന്നവരും ഉണ്ട് കേട്ടോ. അതായത് നമ്മളിപ്പോൾ വറുത്തെടുക്കുന്നതിന് പകരമായിട്ട് ചിലവരൊക്കെ ഇത് കുതിർത്തി ഉണ്ടാക്കാറുണ്ട്. എന്നിട്ട് കുതിർത്തിയതിന് ശേഷം അരച്ചെടുക്കും. നമ്മൾ ആ അരിയുടെ കൂട്ടത്തിൽ തന്നെ അരച്ചെടുക്കും. നമ്മളിത് പൊടിച്ചെടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇതാ ഉഴുന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നമ്മൾ കുതിർത്തിയെടുത്ത അരി ഉണ്ടല്ലോ, അതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അധികം വെള്ളമൊന്നും ചേർക്കരുത്. ഞാനിവിടെ ഈ ഒരു കപ്പ് അരിക്ക് അര കപ്പ് വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതാ ഇപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അരി അരച്ചതിലേക്ക് വറുത്ത് പൊടിച്ചെടുത്ത ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ നമ്മൾ ആ ഉഴുന്ന് പൊടിച്ചെടുത്ത ഒരു മിക്സിയുടെ ജാറിലോട്ട് തന്നെ അര കപ്പ് തേങ്ങ ചേർക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗ്ലാസ്സിലാണ് എടുക്കണമെങ്കിൽ അര ഗ്ലാസ് തേങ്ങ തേങ്ങ ചിരകിയത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു വെളുത്തുള്ളി, രണ്ട് ചുവന്നുള്ളി, പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകമാണ്. ഇനി ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. അതായത് ഒരുപാട് അരഞ്ഞു പോകരുത്, ചതച്ചെടുക്കുക എന്നൊക്കെ പറയില്ലേ, ഒതുക്കിയെടുക്കുക ചതച്ചെടുക്കുക എന്നൊക്കെ പറയില്ലേ, അതാണ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി ഒതുക്കിയെടുത്തത് നമുക്ക് ഈ മാവിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഈ പെസഹ അപ്പത്തിൻ്റെ മാവിൻ്റെ പരുവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഡ്ഡലി മാവുണ്ടല്ലോ, അതിൻ്റെ പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ആ ഒരു കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിലിട്ട് ഇത് വരണുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു പത്ത് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ തന്നെ ചുട്ടെടുക്കണമെങ്കിൽ അങ്ങനെയും ചുട്ടെടുക്കാം കേട്ടോ. മാക്സിമം അരമണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാമുള്ളൂ. അതിൽ കൂടുതൽ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാവ് പുളിച്ച് പോവും. പെസഹ അപ്പം എന്ന് പറയുന്നത് തന്നെ പുളിയില്ലാത്ത അപ്പമാണ്. ഞാനിതൊരു പത്ത് മിനിറ്റ് ആട്ടോ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചുള്ളൂ. ഇനി ചുട്ടെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് അതിൽ നന്നായിട്ട് എണ്ണ തടവിയിരിക്കുന്ന സ്റ്റീൽ പ്ലേറ്റാണ്. ഇനി ഈ സ്റ്റീൽ പ്ലേറ്റിലിട്ട് നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് ലെവലായിട്ട് വന്നോളും. ഇതാ നമ്മുടെ ഒരു സ്റ്റീമർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ ആ ഒരു തട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ വെള്ളമൊക്കെ തിളച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു മാവും മാവിൻ്റെ മാവ് ഒഴിച്ചിട്ടുള്ള ആ പ്ലേറ്റും കൂടെ വെച്ച് കൊടുക്കാം. എന്നിട്ടിത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു മീഡിയം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണം. അതായത് കുത്തിക്കോ അല്ലെങ്കിൽ ഒരു പപ്പടം കുത്തി അങ്ങനെ വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. അപ്പോൾ അതായത് നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്, അതായത് നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. അപ്പോൾ ഈ പെസഹ അപ്പം ചൂടൊക്കെ ആറി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ പെസഹ അപ്പത്തിന് വേണ്ടിയിട്ടുള്ള പെസഹ പാല് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സോസ് പാനിലേക്ക് അര കപ്പ് ശർക്കരയും പിന്നെ ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഈ ശർക്കരയ്ക്കൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അത് ഇത്രയും ചേരുവകളാണ് ഈ പെസഹ പാലിന് വേണ്ടിയിട്ടുള്ളത്. ശർക്കര പാനി, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, പിന്നെ ഒന്നാം പാല്, രണ്ടാം പാല്, പിന്നെ ചുക്ക്, ജീരകം, ഏലക്കാപ്പൊടി. അപ്പോൾ ഇനി തയ്യാറാക്കണ എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു സോസ് പാനിലേക്ക് ഒന്നര കപ്പ് രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. ഈ രണ്ടാം പാലൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ ആ ശർക്കര ഉരുക്കി അരിച്ച് അരിച്ച് വെച്ചേക്കണേ കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. അതൊരു അര കപ്പ് ശർക്കര പാനിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഒരു മിക്സ് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലിട്ട് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി അരിപ്പൊടിയിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കണം. അപ്പോൾ ഇനി അരിപ്പൊടിയുടെ മിക്സ് നമുക്ക് ഈ ഒരു സോസ് പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് കുറുകി പോകരുത് കേട്ടോ, കാരണം അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് പയ്യെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ആ ഒരു സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം പൊടിച്ചത്, പിന്നെ കാൽ ടീസ്പൂൺ ചുക്ക് പൊടി, ഇത് ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് തിളച്ച് കുറച്ചുകൂടി ഒന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. പെട്ടെന്ന് തന്നെ ഇത് റെഡിയാവും. രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ റെഡിയായി വരുന്നതാണ്. പിന്നെ ഈ അരിപ്പൊടിക്ക് പകരമായിട്ട് അരി വറുത്ത് പൊടിച്ച് അങ്ങനെ വേണമെങ്കിലും ചേർക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ ഇതൊക്കെ ചെയ്തെടുക്കണത്. തേങ്ങ ചിരകുമ്പോൾ തൊട്ട് നല്ലപോലെ പ്രാർത്ഥിച്ചാണ് ഇതൊക്കെ ചെയ്തെടുക്കണത് കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് കുറുകരുത് കേട്ടോ, കാരണം തണുത്ത് കഴിയുമ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ഇതിനകത്തേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒന്നാം ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. അര കപ്പ് ഒന്നാം പാലാണ് ചേർക്കണം കേട്ടോ. ഞാനൊരു അരമുറി തേങ്ങ ചിരകിയത്, അതായത് ഒരു തേങ്ങയുടെ പകുതി തേങ്ങയാണ് കേട്ടോ ചിരകി പാലൊക്കെ എടുത്ത് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് പാ പാലും കൂടെ ചേർത്തതിന് ശേഷം ചൂടാറി കഴിയുമ്പോൾ നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ അതെ, അപ്പവും പാലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അപ്പത്തിൻ്റെ ആണെങ്കിലും ചൂടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വിടിയിച്ചെടുക്കാം. പിന്നെ ഈ അപ്പം പാലും കൂടെ ഒഴിച്ചാണ് കഴിക്കണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനാണെങ്കിലും. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുകയാണെങ്കിലും ഈ പാല് ആരും തന്നെ ഉണ്ടാക്കാണ്ടിരിക്കില്ല കേട്ടോ. അപ്പം ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലരൊക്കെ സ്കിപ്പ് ചെയ്യും. പക്ഷേ പാൽ എല്ലാ വീടുകളിലും പാലുണ്ടാക്കിയതിന് ശേഷമാണ് പുറത്ത് പോകത്ത് തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, എന്താണെങ്കിലും ഇഷ്ടമാവും. പിന്നെ നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ ഈ നമ്മളിപ്പോൾ അരി അരച്ചുണ്ടാക്കിയില്ലേ, അതിന് പകരം അരി പൊടിപ്പിച്ചെടുക്കും. അതായത് പുട്ടുപൊടിയുടെ പരുവത്തിൽ പൊടിപ്പിച്ചെടുക്കും. എന്നിട്ട് വറക്കൂല, വറക്കാണ്ട് ഉണ്ടാക്കിയെടുക്കണം. ബാക്കിയുള്ളതൊക്കെ ഈ ഒരു മെത്തേഡ് തന്നെ അങ്ങനെയായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. എല്ലാവർക്കും പെസഹ ദിന ആശംസകൾ. Thank you for watching Ayisha's Creations.